ഈരാറ്റുപേട്ട നഗരസഭ കണ്ടിജന്റ് ജീവനക്കാരുടെയും തൊഴിലാളികളുടെയും നേതൃത്വത്തിൽ മീനച്ചിലാർ ശുചീകരിച്ചു.
IRW team അംഗങ്ങളും ശുചീകരണ പ്രവർത്തനത്തിൽ പങ്കാളികളായി. കോസ്വേ പാലത്തിനും ചെക്ക് ഡാമിനും ഇടയ്ക്കുള്ള പ്രദേശം ഏകദേശം 90% ശുചീകരിച്ചു കഴിഞ്ഞു. അന്യസംസ്ഥാന തൊഴിലാളികൾക്ക് വാടകയ്ക്ക് കൊടുത്തിരിക്കുന്ന കെട്ടിട ഉടമസ്ഥരും പ്രദേശത്തെ കൈത്തോടിന് സമീപത്ത് താമസിക്കുന്ന ചില വീട്ടുകാരുമാണ് മാലിന്യം നദിയിലേക്ക് വലിച്ചെറിയുന്നതെന്ന് നാട്ടുകാർ പറഞ്ഞു. പ്രദേശത്തെ കെട്ടിട ഉടമസ്ഥരുടെയും വാർഡ് പ്രതിനിധികളുടെയും ആശാവർക്കർ, ഹരിതകർമ്മസേനാ അംഗങ്ങൾ തുടങ്ങിയവരുടെയും അടിയന്തര മീറ്റിംഗ് അടുത്ത ദിവസം തന്നെ ചേരുമെന്ന് നഗരസഭാ അധികൃതർ അറിയിച്ചു. മീനച്ചിലാർ പൂർണ്ണമായും ശുചീകരിക്കുന്നതിന് വരും ദിവസങ്ങളിൽ നാട്ടിലെ സന്നദ്ധ ടീമുകളും സംഘടനകളും ക്ലബ്ബുകളും ചേർന്ന് ശുചീകരിക്കുമെന്ന് നഗരസഭാ ചെയർപേഴ്സൺ സുഹറ അബ്ദുൾ ഖാദർ പറഞ്ഞു. i4U news, Pala.